Pi network India എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓക്കെ, നമ്മളെല്ലാവരും ഓരോ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ്. നമുക്കിപ്പോൾ പൈക്കോയിന് വേണ്ടി ഒരു ഗ്രൂപ്പുണ്ട്, ഫാമിലിക്ക് വേണ്ടി ഒരു ഗ്രൂപ്പുണ്ട്. നമ്മൾ പണ്ട് പഠിച്ച സ്കൂൾ മുതൽ അവസാനം പഠിച്ച കോളേജ് വരെയുള്ള എല്ലാ തലത്തിലും നമുക്ക് ഓരോ ഗ്രൂപ്പുണ്ട്. എല്ലാ ഗ്രൂപ്പിലും ഇപ്പോൾ റെസിഡൻസ് ഗ്രൂപ്പ് ആവട്ടെ, ഫാമിലി ഗ്രൂപ്പ് ആവട്ടെ, സ്കൂൾ ഗ്രൂപ്പ് ആവട്ടെ, ഏത് ഗ്രൂപ്പായാലും ഓരോ ഗ്രൂപ്പിലും എന്തായാലും 75 പേര് കൂടുതലുള്ള ഒരു ഗ്രൂപ്പാണല്ലോ നമ്മളുള്ള ഗ്രൂപ്പുകൾ. ഇതിൽ നിന്ന് ഒരു ഗ്രൂപ്പ് നമുക്കെടുക്കാം. നമ്മളിപ്പോൾ സ്കൂൾ ഗ്രൂപ്പിൽ എന്തെങ്കിലും കോമൺ ആയിട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മുടെ കോൺട്രിബ്യൂഷൻസ് നമ്മുടെ ഗ്രൂപ്പിൽ കൊടുക്കും. 500 രൂപ കൊടുക്കാം, 1000 രൂപ കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള ഒരു തുക കൊടുക്കും, അല്ലേ? ഇനി റെസിഡൻസ് ഗ്രൂപ്പാണെങ്കിലോ നമ്മൾ മാസാമാസം അവർക്ക് ഒരു എമൗണ്ട് കൊടുക്കും. ഓക്കെ, ഇനി പല ഗ്രൂപ്പുകളിൽ നിന്ന് നമ്മൾ ഗ്രൂപ്പായിട്ട് ഫാമിലി ടൂർ പോകാറുണ്ട്. അന്നും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എടുത്താണ് നമ്മൾ പോകുന്നത്. പക്ഷേ നിങ്ങൾ 75 പേര്, ഈ 75 പേരും ഒരു പൈ കോയിൻ മൈൻ ചെയ്യുകയാണെങ്കിൽ at the end of the day, അതായത് ഇന്ന് തന്നെ നിങ്ങളിത് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ വർഷം അവസാനമാകുമ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഫാമിലി ടൂർ പോകാനുള്ള പൈസ ഈ പൈ കോയിൻ വിറ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത്ഭുതം വരും തോന്നുമെന്ന് എനിക്കറിയാം. പക്ഷേ നമുക്ക് ആ കണക്ക് നോക്കാം. നിങ്ങൾ 75 പേര്, നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഇന്ന് പൈ കോയിൻ ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ നോക്കൂ, നിങ്ങൾക്ക് നാളെ മുതൽ 10 കോയിൻ കിട്ടും. നാളെ മുതൽ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ 10 കോയിൻ ഏറ്റവും കുറഞ്ഞത് കിട്ടും. ഇന്ന് പൈ കോയിൻ്റെ വില ഡോളറിൽ $1.7 ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു മാസം ആകുമ്പം 100-300 കോയിൻ നമുക്ക് കിട്ടും. ഓക്കെ, നമുക്കൊരു വർഷം ആകുമ്പോൾ ഒരു 3000 കോയിനും കിട്ടുമെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ റേറ്റ് ഓക്കെ $1.7 വെച്ച് നോക്കുകയാണെങ്കിൽ 3000 കോയിൻ നമുക്കൊരു വർഷം കിട്ടുമല്ലോ. അപ്പോൾ 3000 ഇൻറ്റു 1.7 ഇൻറ്റു 85 രൂപ. ഇന്ന് ഒരു ആവറേജ് ഒരു ഡോളറിൻ്റെ വില 85 രൂപ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് 4,38,600 രൂപ നമുക്ക് സമ്പാദിക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് എല്ലാവർക്കും കൂടെ. അപ്പോൾ പിന്നെ നമുക്ക് ഗ്രൂപ്പിലേക്ക് ഇനി കോൺട്രിബ്യൂഷൻസ് നമ്മുടെ പോക്കറ്റിൽ നിന്ന് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമുക്ക് ഒരു ഫാമിലി ടൂർ പോകാൻ അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് നമുക്കൊരു ടൂർ പോകാൻ നമ്മുടെ പോക്കറ്റിൽ നിന്ന് കാശെടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. പക്ഷേ ഇത് ഇന്നത്തെ വിലയാണ്. നാളെ ഇനി ട്രംപിൻ്റെ പ്രഖ്യാപനം വരാം. അമേരിക്കയിൽ അവരുടെ National Crypto Sumit നടക്കുന്നുണ്ട്, മീറ്റിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഔട്ട്കമായിട്ട് ഇനി വരുന്ന വർഷങ്ങളിൽ നമ്മുടെ പൈക്കോയിൻ്റെ വില പതിന്മടങ്ങ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ 4 ലക്ഷം എന്ന് പറയുന്നത് അന്ന് പതിന്മടങ്ങ് വർദ്ധിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ഇത് മൈൻ ചെയ്യാൻ എന്താ നിങ്ങൾക്ക് ചിലവ്? ഒരു ചിലവുമില്ല. നിങ്ങളുടെ ഫോൺ എടുക്കുക, നെറ്റ് ഓൺ ആക്കുക, നിങ്ങൾ ജസ്റ്റ് ഒരു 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 ക്ലിക്ക് കൊടുക്കുക, അത്രമാത്രം മതി. ഓക്കെ, അപ്പോൾ ഇനി എങ്ങനെ നിങ്ങൾക്ക് പൈക്കോയിൻ ഓരോ മാസവും എങ്ങനെ പൈക്കോയിൻ മൈൻ ചെയ്യാമെന്ന് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ പൈക്കോയിൻ സ്റ്റാർട്ട് ചെയ്യുക. നമുക്കൊരു പുതിയ ഒരു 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 നല്ല ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കാം. എല്ലാവരും ഇന്ന് തന്നെ പൈക്കോയിൻ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഈ പൈ കോയിൻ ഇതൊരു crypto കറൻസിയാണ്. ഈ പൈ കോയിൻ നിങ്ങൾക്ക് എങ്ങനെ ഫ്രീ ആയിട്ട് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് മൈൻ ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈൽ എടുക്കുക. ഒരു ആൻഡ്രോയിഡോ ഐഫോണോ ആയിരിക്കും നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ആൻഡ്രോയിഡ് ആണെങ്കിൽ നിങ്ങൾ എന്തായാലും പ്ലേ സ്റ്റോറിലേക്ക് പോവുക. അപ്പോൾ പ്ലേ സ്റ്റോറിൽ പോവുക, എന്നിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഓക്കെ, എന്നിട്ട് അതിൻ്റെ സെർച്ച് എടുക്കുക. എന്നിട്ട് അവിടെ പൈ നെറ്റ്വർക്ക് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Pi network. Okay, അപ്പോൾ ഈ സിമ്പലുള്ള ഒരു ആപ്പ് വരും, കണ്ടില്ലേ? ഈ സിമ്പലുള്ള ഒരു ആപ്പ് ഓപ്പൺ ആയിട്ട് വരും. ആ ആപ്പ് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങളുടെ ഫോണിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ആ ആപ്പ് ഇൻസ്റ്റാൾ ആയതിനു ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ദാ ഈ പേജ് ഇങ്ങനെ ഓപ്പണായി വരും. അപ്പോൾ അവിടെ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ഒന്ന്, കണ്ടിന്യൂ വിത്ത് ഫോൺ നമ്പർ, അല്ലെങ്കിൽ കണ്ടിന്യൂ വിത്ത് ഫേസ്ബുക്ക്. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ അവിടെ എന്ത് ചെയ്യണം? നിങ്ങൾ കണ്ടിന്യൂ വിത്ത് ഫോൺ നമ്പർ എടുക്കുക. Continue with phone number select ചെയ്യുക. എന്നിട്ട് അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു പേജ് വരും. ഓക്കെ, ദാ ഈ പേജാണ് വരുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, അവിടെ കണ്ടോ, അവിടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്ന് കാണുന്ന ആ ഭാഗമില്ലേ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് അവിടെ ഇന്ത്യ എന്ന് അടിച്ചു കൊടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇന്ത്യ എന്ന് കൊടുക്കുമ്പോൾ ഇന്ത്യ +91 എന്ന് വരും. അവിടെ നിങ്ങൾ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തൊട്ട് താഴെയുള്ള കോളത്തിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങൾ താഴെയുള്ള സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ അടുത്ത പേജിൽ നിങ്ങളുടെ മെയിൽ ID ചോദിക്കും. Okay, mail ID. അപ്പോൾ രണ്ട് കോളത്തിൽ നിങ്ങളുടെ മെയിൽ ID ഒരുപോലെ തന്നെ അടിച്ചു കൊടുക്കുക. കണ്ടോ, രണ്ട് കോളത്തിൽ മെയിൽ ID type ചെയ്ത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്തൊരു പേജായിരിക്കും വരുന്നത്. അവിടെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, സോറി, റീസെറ്റ് ചെയ്യാനുള്ള സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. അവിടെ രണ്ട് കോളമുണ്ട്. രണ്ട് കോളത്തിലും നിങ്ങൾ ഒരേ പാസ്വേഡ് തന്നെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ വേണം. എന്ന് പറഞ്ഞാൽ അറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ സ്റ്റാർ കൊടുക്കാം, പിന്നെ നമ്പർ കൊടുക്കാം. മൂന്നോ നാലോ നമ്പറുകൾ നിങ്ങൾ 2255 1920 ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പേര് അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ പേരോ പെറ്റ്സിൻ്റെ പേരോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളവിടെ അതിൽ ആദ്യം ക്യാപിറ്റൽ ലെറ്ററും പിന്നെ സ്മോൾ ലെറ്ററും, ഓക്കെ, ഇങ്ങനെ വരത്തക്ക രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ, ഒരു ഒന്നോ രണ്ടോ മൂന്നോ നമ്പർ, പിന്നെ ഒരു പേര്, പേരിൻ്റെ ക്യാപിറ്റൽ ലെറ്റേഴ്സും സ്മോൾ ലെറ്റേഴ്സും വേണം. ഇതൊരു ബുക്കിൽ എഴുതി വെക്കണം, കാരണം ഇത് നമുക്ക് പിന്നീട് ആവശ്യമുള്ളതാണ്. ഓക്കെ, അങ്ങനെ ഈ രണ്ട് കോളത്തിൽ നിങ്ങൾ പാസ്വേഡ് സെറ്റ് ചെയ്യണം. ഓക്കെ, അത് കഴിഞ്ഞ് വീണ്ടും സബ്മിറ്റ് ചെയ്യുക. കണ്ടോ, സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും സെറ്റപ്പ് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു പേജിലായിരിക്കും എത്തുന്നത്, ഈ പേജിൽ. ഓക്കെ, അവിടെ ആദ്യത്തെ കോളത്തിൽ നമ്മുടെ പേര് കൊടുക്കണം. അപ്പോൾ രണ്ട് കോളമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അവിടെ ആദ്യത്തെ കോളത്തിൽ നിങ്ങളുടെ പേര് നിങ്ങളുടെ ആധാർ കാർഡിലുള്ളതുപോലെ അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ടിലുള്ളതുപോലെ എന്താണോ പേര് നമ്മുടെ ഒഫീഷ്യൽ ഡോക്യുമെൻറ്റിലുള്ളത് അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവർ അപ്രൂവ് ചെയ്തിട്ടുള്ള ഒഫീഷ്യൽ ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞാൽ PAN card, Aadhaar card, driving licence, നമ്മുടെ പിന്നെ പാസ്പോർട്ട്, ഈ 4 ഡോക്യുമെൻറ്റ് മാത്രമേ ഇവർ അപ്രൂവ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡിലോ ഉള്ള അതുപോലെ തന്നെ കൊടുക്കുക. ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ അടിച്ചു കൊടുക്കുക, സ്മോൾ ലെറ്റേഴ്സ് എവിടെയൊക്കെ ഉണ്ടോ അവിടെ അത് കൊടുക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെ കോളം ഉണ്ടല്ലോ, പേര് കൊടുക്കാൻ നമുക്ക് 2 കോളമുണ്ട്. അപ്പോൾ അതിൽ രണ്ടാമത്തെ കോളത്തിൽ നിങ്ങൾ ഇനിഷ്യൽ വേണം കൊടുക്കാൻ. ഓക്കെ, ഇനി നിങ്ങളുടെ പേര് സന്തോഷ് കുമാർ എന്നാണ് മാത്രമേ ഉള്ളൂ, ഇനിഷ്യൽസ് ഇല്ലെങ്കിൽ നിങ്ങൾ ആദ്യത്തെ കോളത്തിൽ സന്തോഷും രണ്ടാമത്തെ കോളത്തിൽ കുമാർ എന്നും അടിച്ചു കൊടുക്കുക. ഇനി സന്തോഷ് കുമാർ SK എന്നാണെങ്കിൽ നിങ്ങൾ ആദ്യത്തെ കോളത്തിൽ സന്തോഷ് കുമാർ എന്നും രണ്ടാമത്തെ കോളത്തിൽ SK എന്നും കൊടുക്കുക. നിങ്ങൾ മാത്യു കുരുവിള ജോൺ എന്നാണ് നിങ്ങളുടെ പേരെങ്കിൽ നിങ്ങൾ ആദ്യത്തെ കോളത്തിൽ മാത്യു കുരുവിള എന്നും രണ്ടാമത്തെ കോളത്തിൽ ജോൺ എന്നും അടിച്ചു കൊടുക്കുക. എന്താന്ന് വെച്ചാൽ അങ്ങനെ. ഓക്കെ, അത് കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും ലാസ്റ്റ് മൂന്നാമത്തെ കോളത്തിൽ ഒരു യൂസർ നെയിം ടൈപ്പ് ചെയ്യാൻ ചോദിക്കും. യൂസർ നെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിൽ ID set ചെയ്യില്ലേ അതുപോലെയാണ്. ഓക്കെ, അവിടെ നമുക്ക് നമ്മുടെ ചെറുതായിരിക്കണം കേട്ടോ. അവിടെ നമുക്ക് അക്കവും ഉപയോഗിക്കാം, അക്ഷരങ്ങളും ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മളെ സ്ഥലപ്പേരോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വിളിക്കുന്ന പേരോ നമ്മളെ ഇഷ്ടമുള്ള ആൾക്കാരുടെ പേരോ നമ്മുടെ പെറ്റ്സിൻ്റെ പേരോ നിക് നെയിംസ് അങ്ങനെ എന്ത് വേണം നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന യൂസർ നെയിം വേറെ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ അത് കാണിക്കും, യൂസർ നെയിം ഓൾറെഡി ടേക്കൺ എന്ന് കാണിക്കും. നമ്മൾ മെയിൽ ID set ചെയ്യില്ലേ, അപ്പോൾ അതുപോലെ. അപ്പം അവിടെ അങ്ങനെ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിൽ 1 2 3 എന്നോ വല്ലതും കൂടെ കൊടുക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻറ്റയർലി വേറെ ഒരു യൂസർ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ വീണ്ടും സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു who invited U എന്ന് പറഞ്ഞിട്ട് നിങ്ങളോട് ചോദിക്കും, അവരുടെ റെഫറൽ കോഡ് ചോദിക്കും അടുത്ത പേജിൽ. ഓക്കെ, ഇപ്പോൾ who invited U എന്ന് ചോദിക്കുമ്പോൾ അവരുടെ റെഫറൽ കോഡ് കൊടുക്കാൻ പറയുമ്പോൾ നിങ്ങൾ എൻ്റെ റെഫറൽ കോഡ് കൊടുക്കണം. ഓക്കെ, അതായത് PARAVILA. Okay, അതിൽ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എല്ലാം ചെറിയ അക്ഷരമാണേ, ഒന്നും എല്ലാം സ്മോൾ ലെറ്റേഴ്സാണ്. ഓക്കെ, അത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഓക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ പൈ നെയിം പൈയിലേക്ക് എൻ്റർ ആവും. ഈ റെഫറൽ കോഡ് ഇതൊക്കെ കൊടുത്ത് കയറുമ്പോൾ നിങ്ങൾക്ക് 1 കോയിൻ, ഒരു കോയിൻ, ഒരു പൈ കോയിൻ നിങ്ങൾക്ക് അപ്പം തന്നെ ഫ്രീ ആയിട്ട് കിട്ടും. അത് കഴിഞ്ഞ് നിങ്ങളുടെ മൈനിങ്ങും സ്റ്റാർട്ടാവും. ഈ റെഫറൽ കോഡ് കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടാണ് ഗുണം. ഒന്ന്, നിങ്ങൾക്ക് welcome ഇതായിട്ട് ഒരു പൈ കോയിൻ കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ മൈനിങ്ങിൻ്റെ സ്പീഡ് ഇരട്ടിയാവുകയും ചെയ്യും. ഓക്കെ, നിങ്ങൾ ഒറ്റയ്ക്ക് മൈൻ ചെയ്യുന്നതിനേക്കാൾ നിങ്ങൾ റെഫറൽ കോഡ് കൊടുത്ത് മൈൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്രയും സ്പീഡ് കൂടുതൽ കിട്ടും, അത്രയും കോയിന് കൂടുതൽ കിട്ടും. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങൾ പൈ നെറ്റ്വർക്കിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ആദ്യ പേജ് നിങ്ങൾക്ക് കടക്കാൻ പറ്റും. ആദ്യ പേജിൻ്റെ മുകളിൽ 1 പോയിൻറ്റ് സംതിങ് എന്ന് പറഞ്ഞിട്ട് പൈ കോയിൻ കാണിക്കും. അത് കഴിഞ്ഞ് വേറെ കുറേ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഇങ്ങനെ കാണിക്കും. അതൊക്കെ ഓക്കെ ഓക്കെ കൊടുക്കുക. പിന്നെ ഡിസ്മിസ് എന്ന് കാണുന്നിടത്ത് ഡിസ്മിസ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇനി 24 അവേഴ്സ് നിങ്ങളുടെ മൈനിങ് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് ഇനി നിങ്ങൾ നാളെ 24 അവേഴ്സ് ആകുമ്പോൾ നിങ്ങളുടെ മൈനിങ് ഓഫ് ആവും. അപ്പോൾ നാളെ വീണ്ടും ഇത് pi app ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് വീണ്ടും മൈനിങ് റീസ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഓരോ 24 അവേഴ്സിൽ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഓക്കെ, നമ്മളെല്ലാവരും അങ്ങനെ ചെയ്യുന്നതാണ്. ഓരോ ദിവസവും മൈൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ thank you for watching Pi Network. അപ്പോൾ നിങ്ങൾ പൈ നെറ്റ്വർക്കിൻ്റെ ഒരു പൈനിയേഴ്സായി മാറിക്കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് പൈ Pi mine ചെയ്യേണ്ടത്. ഇത് ഫ്രീ ആണ്. ഇത് ഇലക്ട്രിസിറ്റിയോ അങ്ങനെ ഒന്നും കൺസ്യൂം ചെയ്യില്ല. And this is very safe. Okay, pioneer. അപ്പോൾ happy mining. Thanks for watching Pi Network India.